ഗോതമ്പ് പൊടിയും മുട്ടയും വെച്ച് അടിപൊളി ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ്, അതേപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ അതിനായിട്ടൊരു കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറുതായി മുറിച്ച ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിയില കൂടിയിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇനി നമ്മളിതിലേക്ക് കുറച്ച് മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ല പോലെ വഴറ്റി കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി വഴറ്റി വന്നതിന് നമ്മളിതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇനി അതും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിത് വറവാക്കിയിട്ട് എടുക്കാം. നമ്മൾ സാധാരണ മുട്ട മസാല തയ്യാറാക്കുന്ന രീതി തന്നെയാണ്, അതേപോലെ നമുക്ക് വറവാക്കിയിട്ട് മാറ്റി വെക്കാം ഇത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു ചപ്പാത്തിയുടെ മാവെടുക്കാം. അത് ഒന്ന് പരത്തി കൊടുക്കാം. അതിൻ്റെ നെടുക്കായിട്ട് കുറച്ച് മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വേറൊരു ചപ്പാത്തി പരത്തിയതെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു കുപ്പിയുടെ അടപ്പ് വെച്ചിട്ട് നമ്മളിതൊന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യുക, ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. ഒരു പാത്ര ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റും അറിയാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം. അപ്പോൾ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.